പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, 1000 സ്ക്വയർ ഫീറ്റ് വീട് ചെയ്യാൻ 10 ലക്ഷമായി, 20 ലക്ഷമായി, 30 ലക്ഷമായി. എന്തുകൊണ്ടാണ് ഈ 10 ലക്ഷം രൂപയ്ക്ക് ചെയ്യാൻ പറ്റുന്ന വീട് 30 ലക്ഷത്തിന് ഫിനിഷ് ആവുന്നത്? എപ്പോഴും നമ്മൾ ചെയ്യാറ് പ്ലാൻ വരഞ്ഞ ഉടൻ തന്നെ തറ കെട്ടും, എന്നിട്ട് ഏകദേശം സ്ട്രക്ചർ വർക്ക് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഇൻറ്റീരിയർ ഡിസൈൻ അല്ലെങ്കിൽ എലിവേഷൻ ഡിസൈനൊക്കെ നോക്കുള്ളൂ. എപ്പോഴും പ്ലാൻ വരഞ്ഞ ഉടൻ തന്നെ ഇൻറ്റീരിയർ ഡിസൈനും അതുപോലെ തന്നെ എക്സ്റ്റീരിയർ ഡിസൈനും ചെയ്ത് ഫിക്സ് ചെയ്തതിന് ശേഷം മാത്രം സ്റ്റാർട്ട് ചെയ്യാൻ പാടുകയുള്ളൂ. എപ്പോഴും കോൺട്രാക്ടേഴ്സ് പറയും ചിലപ്പോൾ പ്ലാൻ മതി, നമുക്ക് തറ കെട്ടാം, തറ കെട്ടിയിട്ട് അടുത്ത് നോക്കാമെന്ന്. ഈ ഒരു സ്ക്രീനിൽ കാണുന്ന വീട് പ്ലാൻ വരഞ്ഞ ഉടൻ തന്നെ ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്ത വീടാണ്. ഈ ഒരു ക്ലയൻറ്റ് പറഞ്ഞത് ഇൻറ്റീരിയർ ഡിസൈൻ അധികം ക്യാഷ് മുടക്കാനില്ല, അതുകൊണ്ട് തന്നെ ഏറ്റവും മിനിമലായിട്ട് ചെയ്താൽ മതി. ഇപ്പോൾ ആ പാർട്ടീഷൻ ഡിസൈൻ നോക്കിക്കഴിഞ്ഞാൽ സ്റ്റീൽ ഫ്രെയിമിലാണ് ചെയ്തിരിക്കുന്നത്. എപ്പോഴും അങ്ങനത്തെ ഒരു പാർട്ടീഷൻ ഡിസൈൻ ചെയ്യുകയാണെങ്കിൽ ഒരു 30 to 50,000 രൂപയുടെ വർക്ക് വരും. അത് വേറൊരു 10,000-ൻ്റെ അകത്ത് മാത്രം വരുന്ന വർക്കാണ്. എന്ന എഫക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന സ്റ്റെയർ വർക്ക് കണ്ടോ, വാളുമ്മ തന്നെ ഫിക്സ് ചെയ്യുന്ന ടൈപ്പാണ് നൽകിയിരിക്കുന്നത്. അങ്ങനെയെല്ലാം നൽകുമ്പോൾ കോൺക്രീറ്റിംഗ് അവിടെ നമുക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് ആദ്യം തന്നെ ആ ഡിസൈൻ അറിയണം, എന്നാൽ മാത്രമാണ് ചെയ്യാൻ പറ്റുകയുള്ളൂ. ഈ സീലിങ്ങിൽ കാണുന്ന സ്പോട്ട് ലൈറ്റും പ്രൊഫൈൽ ലൈറ്റും എല്ലാം നമ്മൾ നൽകിയിരിക്കുന്നത് മെയിൻ സ്ലാബിൽ തന്നെയാണ്. ആ ഒരു ഡയമണ്ട് ഷേപ്പും ആ ഒരു വുഡൻ ഷേപ്പും കാണുന്നത് മാത്രമാണ് ജിപ്സം വർക്ക് വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ബേസ് ജിപ്സം അടിക്കുന്നില്ല ചാനലടിച്ചിട്ട്. അപ്പോൾ എപ്പോഴും ജിപ്സത്തിൻ്റെ വർക്ക് ഹാഫ് കുറവാകും, അതുപോലെ തന്നെ മെയിൻ്റനൻസും വരില്ല. ഇതുപോലെ നിങ്ങളുടെ വീടും ഡിസൈൻ ചെയ്യണമെങ്കിൽ കോൺടാക്ട് ചെയ്യുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏറ്റവും മിതമായ നിരക്കിൽ തന്നെ ചെയ്തു തരുന്നതാണ്. പണ്ടെല്ലാം വിചാരിച്ചത് ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്യുന്നത് എപ്പോഴും ഹൈ ബഡ്ജറ്റ് വീടുകളാണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു 2000 3000 സ്ക്വയർ ഫീറ്റിൻ്റെ മേലുള്ള വീടുകളാണ്, അല്ലെങ്കിൽ ഫിനിഷിംഗ് സ്റ്റേജിലാണ് ചെയ്യേണ്ടതെന്നാണ്. ഇപ്പോൾ ഒരു 1000 സ്ക്വയർ ഫീറ്റ് വീടാണെങ്കിലും നോർമലി ഒരു 15 to 20 ലക്ഷം വരുമെങ്കിൽ അതിന് നമുക്കൊരു 1% 15,000 രൂപ ഉണ്ടെങ്കിൽ ഫുള്ളായിട്ട് നമുക്ക് ചെയ്യാം ഇൻറ്റീരിയർ വർക്ക്. ഇനിയിപ്പോൾ ലിവിങ്, ഡൈനിങ്, കിച്ചൺ, മെയിനായിട്ടുള്ളൊരു ബെഡ്റൂം മാത്രമാണ് ചെയ്യണമെങ്കിലും ഒരു 8000 റേഞ്ചിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതുപോലെ നിങ്ങളുടെ വീടിൻ്റെയും എക്സ്റ്റീരിയർ ഇൻറ്റീരിയർ ഡിസൈൻ വർക്കുകൾ ചെയ്യണമെങ്കിൽ കോൺടാക്ട് ചെയ്യുക സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ.